കേരളം ഉത്തരേന്ത്യക്ക് പഠിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി നമുക്കറിയാം. ഇപ്പോൾ കുറേ സെമസ്റ്റർ പാസ്സായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഭീഷണമായ ചില വാർത്തകൾ. ഉത്തരേന്ത്യക്ക് പഠിച്ച് പഠിച്ച് നമ്മൾ കുറേ പരീക്ഷ പാസ്സായിരിക്കുകയാണ്. പെട്ടെന്ന് ഉത്തരേന്ത്യയിലേക്ക് എത്താൻ പറ്റും വിധം നമ്മൾ ഏകദേശം പരീക്ഷയൊക്കെ പാസ്സായി കിടക്കുകയാണ്. അതുകൊണ്ടാണ് ബംഗ്ലാദേശിയാണോ നീന്നും ചോദിച്ച് രണ്ട് മണിക്കൂറിലേറെ ക്രൂരമായി മർദ്ദിച്ച് ഒരു പാവം മനുഷ്യനെ കൊന്നു കളയുന്നത്. എത്ര നിസ്സാരമായിട്ടാണ് നമ്മുടെ പത്രമാധ്യമങ്ങളൊക്കെ അതിനെ കണ്ടത്. ഏതോ ഒരാൾ തല്ലിക്കൊന്നു എന്ന രീതിയിലാണ് ഔദ്യോഗികമായ വിശദീകരണം പോലും വന്നത്. നമ്മൾ ആലോചിക്കേണ്ടതല്ലേ, ആ മനുഷ്യൻ രണ്ട് മൂന്ന് ദിവസം ദിവസം മുന്നെയാണ് കേരളത്തിലേക്ക് എത്തിയത്. ഇത് തൊഴിലാളികളുടെ പറുദീസ എന്ന് കരുതിയിട്ട് ഇവിടെ ജോലി ചെയ്താൽ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ട നിത്യവൃത്തിക്ക് പറ്റുമെന്ന് കരുതിയിട്ട് ആ പാവപ്പെട്ട മനുഷ്യൻ രണ്ട് മൂന്ന് ദിവസം ജോലിയൊന്നുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പേരാ നടന്ന് ആ ഒരു ക്ഷീണത്തിൽ ആ ഒരു പ്രയാസത്തിലിരിക്കുന്ന സമയത്താണ് കുറേ രാഷ്ട്രസ്നേഹികളെത്തുന്നത്. നമ്മുടെ നാടിനങ്ങ് ശുദ്ധീകരിച്ച് ശരിയാക്കുന്ന പ്രതിജ്ഞ എടുത്ത കുറേ ആൾക്കാരുണ്ട്. ഭരണാധികാരികൾ നാടിന് വേണ്ടി ചിന്തിക്കേണ്ടവരാണ്, ഭരണാധികാരികൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. എങ്ങനെയെങ്കിലും നാട്ടുകാരെ തല്ലിക്കൊല്ലുക, പുറത്താക്കുക എന്ന ഒരു പ്രത്യേകമായ താല്പര്യത്തിലേക്കും അജണ്ടകളിലേക്കും ഭരണാധികാരികളുടെ താല്പര്യത്തോടുകൂടെ പിന്തുണയോടുകൂടെ പൊതുസമൂഹം എന്ന് പറയുന്ന കഴുതകൾ മാറിയാൽ തല്ലിക്കൊന്നു. ഇത് കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് നാലാമത്തെയും അഞ്ചാമത്തെയും കേസാണ്. നാലാമത്തെയോ അഞ്ചാമത്തെയോ കേസാണ്. പട്ടിണി കടന്നിട്ട് വിശന്ന് വയ്യാഞ്ഞിട്ട് ഇത്തിരി ചോറ് മോഷ്ടിച്ചു എന്ന പേരും പറഞ്ഞായിരുന്നു മധു എന്ന് പറയുന്ന ആദിവാസി ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നതാണ്? മനുഷ്യനാര് എന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അള്ളാഹു ഏറ്റവും ആദരിച്ച ജീവിവർഗമാണ് മനുഷ്യൻ.